കുഞ്ഞു, തേജു, തേജു എവിടെയാ പോണേ തേജു?
ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗുരുവായൂർ യാത്രയാണ് കേട്ടോ. ഞാൻ, സുദീപേട്ടൻ, മക്കൾ, അമ്മ, കൊളോത്തമ്മ, മണിമൂത്തമ്മ, പിന്നെ അജി, ഞങ്ങൾ ഇത്രയും പേരാണ് പോകുന്നത്. അമ്മ തലേന്ന് വീട്ടിൽ വന്ന് നിന്നു. കൊളോത്തമ്മ നേരെ മണിമൂത്തമ്മേൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ അജിനെ ഞങ്ങൾ രാവിലെ പോകുന്ന വഴിക്ക് സ്റ്റാൻഡിൽ നിന്ന് കൂട്ടുക ചെയ്തത്. അവൻ രാവിലെയാണ് കോഴിക്കോട് എത്തിയത്. ഇപ്പം ഞങ്ങൾ പോകുന്നത് കൊളോത്തമ്മേനെയും മണിമൂത്തമ്മേനെയും കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അവർ മൊഗൂരാണ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി അവരെ കൂട്ടി പിന്നെ നേരെ ഗുരുവായൂരിലേക്ക് തിരിക്കും. ഞങ്ങൾ കാമ്പറത്തമ്പലത്തിന് മുന്നിലാണ് വണ്ടി നിർത്തിയത്. വലിയ വണ്ടി ആയതുകൊണ്ട് മൂത്തമ്മേൻ്റെ വീട്ടിന് മുറ്റത്തേക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൊളത്തമ്മേനെയും മൂത്തമ്മേനെയും അവിടെ പോയിട്ട് ഇങ്ങോട്ടേക്ക് കൂട്ടിയിട്ട് വരും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊന്ന് കാമ്പറത്ത് കയറി തൊഴാമെന്ന് കരുതി. ഞാൻ മാത്രമേ വന്നുള്ളൂ, ബാക്കി എല്ലാവരും കാറിൽ തന്നെ ഇരുന്നു. ഞാൻ തൊഴുത് വരുമ്പോഴത്തേക്കും മൂത്തമ്മയും കൊളത്തമ്മയും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരെ ബാഗും കാര്യങ്ങളൊക്കെ വണ്ടിയിലേക്ക് വെച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഗുരുവായൂരിലേക്ക് വിട്ടു. ഞങ്ങളിപ്പോൾ ഗുരുവായൂർ പോയിട്ട് കുറേ ആയി കേട്ടോ. അതുപോലെ തന്നെ അമ്മ എത്രയോ മുമ്പ് പോയതാ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് അമ്മ ഇപ്പോൾ ഒന്ന് ഗുരുവായൂരേക്ക് പോണത്. കാറ് കയറിയത് അമ്മയും കുഞ്ഞും തേജും നല്ല ഉറക്കമായി. പിന്നെ അമ്മയ്ക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ എ സി ഒക്കെ ഇട്ട് ഗ്ലാസ് ഫുൾ അടച്ചിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് കാറ് കയറിയ വലിയ ബുദ്ധിമുട്ടാണ്, ഛർദ്ദിക്കാനൊക്കെ വരും. അപ്പം അമ്മ ശരിക്കും ഛർദ്ദിക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങളവിടെ ഇടയ്ക്കൊരു വഴിക്ക് നിർത്തി ഒന്ന് വായും മുഖമൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് നിർത്തി. കൊളോത്തമ്മയും മണിമുത്തമ്മയും രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അവർ കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി നിർത്തി. ഞങ്ങൾ ആദ്യം കയറിയ ഹോട്ടൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു ഹോട്ടലുണ്ടായിരുന്നു. പിന്നെ അവിടേക്കാണ് പോയത്. കൊളോത്തമ്മയും മൂത്തമ്മയും കഴിച്ചു കേട്ടോ, ഞങ്ങളൊന്നും കഴിച്ചില്ല. പിന്നെ അമ്മ ഒന്ന് ഛർദ്ദിച്ചുകൊണ്ട് അമ്മയ്ക്കും വിശക്കുന്നുണ്ട് പറഞ്ഞ അമ്മ പുട്ടെന്തോ കഴിച്ചു, കുഞ്ഞൊരു പഴംപൊരിയും കഴിച്ചു. അങ്ങനെ അവിടുന്ന് ഫുഡും കഴിച്ച് ഞങ്ങൾ വേഗം കയറി. പിന്നെ ഉച്ചയായപ്പോഴാണ് ഞങ്ങൾ ഗുരുവായൂരെത്തിയത്. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഗോകുലത്തിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നത്. എനിക്ക് ഗോകുലത്തിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഫുഡാണ് അവിടുത്തെ. പിന്നെ റൂം ഞങ്ങൾ ഗോകുലത്തിലല്ല കേട്ടോ എടുത്തത്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിശന്നുണ്ടായിരുന്നു. കാരണം ഞാൻ രാവിലെ കഴിച്ചതാണ്, പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ നല്ല തിരക്കുമായിരുന്നു ഗോകുലത്തിൽ. അപ്പോൾ അങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു അവിടെ.
ഞാൻ എടുക്കണ്ടട്ടാ, വാ.
വർത്താനം പറയാൻ പറഞ്ഞു.
ഞങ്ങൾ ആ സമയം കൊണ്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അവരാണെങ്കിൽ വിളിക്കാൻ കുറച്ച് ലേറ്റ് ആവുകയും ചെയ്തു. തേജു ഇതുവരെ തൊട്ടിൽ കിടന്നിട്ടില്ല. അപ്പോൾ അവിടെ ആ തൊട്ടിൽ കണ്ട് കിടന്നപ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. തേജുവിനെയും കുഞ്ഞിനെയും അതെ, ഞാൻ ഇതുവരെ അങ്ങനെ തൊട്ടിൽ കിടത്തിയിട്ടില്ല. അങ്ങനെ അവസാനം ഞങ്ങളെ സീറ്റ് റെഡിയായി. അങ്ങനെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. അത്ര നേരം നല്ല വിശപ്പായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോയത്. ഞങ്ങളിതിനു മുമ്പ് ഇവിടെ തന്നെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ അമ്മേൻ്റെ അരങ്ങേറ്റത്തിന് ഇവിടെയായിരുന്നു റൂം എടുത്തിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ. നല്ല സൗകര്യമുള്ള റൂംസാണ് രണ്ടും. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഹോളും പിന്നെ അതിൻ്റെ ഉള്ളിൽ രണ്ട് റൂമുമാണ് ഉണ്ടായിരുന്നത്. ഒരു റൂം നല്ല വലിപ്പമുണ്ടായിരുന്നു, ഒരു റൂം ഡബിൾ റൂമാണ്. പക്ഷെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇത്രയും പേർക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റും. ഇവിടെ സുദീപേട്ടനും അജിയും കൂടെ ഡബിൾ റൂമിലും ഞാനും അമ്മയും കൊളത്തമ്മയും മക്കളും കൂടെ ഈ ഫൈവ് ബെഡിൻ്റെ റൂമിലുമാണ് കിടക്കുന്നത്.
അമ്മോ, തേജു ഉറങ്ങിയതൊക്കെ.
അങ്ങനെ ഉച്ചയ്ക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തൊഴാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ആദ്യം മമ്മിയൂരേക്കാണ് പോകുന്നത്. മമ്മിയൂരേക്ക് വണ്ടി എടുത്ത് അവിടെ പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ നേരെ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്.
കേറിക്കോ കൊളോ അമ്മൂമ്മ കേറിക്കോ.
അങ്ങനെ അവരൊരു ഓട്ടോയിലും ഞങ്ങൾ വേറെ ഓട്ടോയിലാണ് പോയത്. പിന്നെ മമ്മിയൂർ പോയി വന്നിട്ട് വേണം പാർത്ഥസാരഥിയും വെങ്കടാചലപതിയും പോയി തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ കാറെടുത്തിട്ടാവും പോവുക. ഇവിടേക്ക് മാത്രമേ ഓട്ടോയിൽ പോയിട്ടുള്ളൂ. മമ്മിയൂർ പിന്നെ അടുത്തായതുകൊണ്ടും ഓട്ടോയ്ക്ക് പോകുന്നത് തന്നെയാണ് സുഖം. അങ്ങനെ ഞങ്ങൾ മമ്മിയൂരെത്തിട്ടോ. ഇന്നിവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ തിരക്കാണെങ്കിൽ ഇന്ന് ഗുരുവായൂരും നല്ല തിരക്കായിരിക്കും.
അങ്ങനെ ഞങ്ങൾ മമ്മിയൂർ തൊഴുതിറങ്ങി തിരിച്ച് അവിടുന്ന് നേരെ റൂമിലേക്ക് തന്നെ പോയി. ഓട്ടോ വിളിച്ചിട്ട് തന്നെയാണ് പോയത് കേട്ടോ. ആ റൂമിലെത്തിയിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് പിന്നെ പാർത്ഥസാരഥി പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പണ്ട് വരുമ്പം ഗുരുവായൂരും മമ്മിയൂരും മാത്രമാണ് തൊഴാറുണ്ടായിരുന്നത്. പിന്നെ പാർത്ഥസാരഥിയും ഈ വെങ്കടാചലപതിയൊക്കെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം സുധീപേട്ടൻ്റെയും അമ്മേൻ്റെയും കൂടെ വന്നിട്ടാണ് ആദ്യമായിട്ട് പോകുന്നത്. അവരുടെ കൂടെ വരുമ്പോഴാണ് ഇവിടുത്തെ ബാക്കിയുള്ള അമ്പലങ്ങളിലൊക്കെ ആദ്യമായിട്ട് തൊഴുന്നത്. അമ്മേനെയും കൊളത്തമ്മേനെയൊക്കെ അപ്പം ഇവിടെ കൊണ്ടുപോകാൻ പറ്റി ഇത്തവണ പാർത്ഥസാരഥിയൊക്കെ. അവരിതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി വണ്ടി എടുത്തിട്ട് നേരെ പാർത്ഥസാരഥിക്ക് വന്നു. ഇവിടെയൊന്നും അധികം തിരക്കില്ല കേട്ടോ. മമ്മിയൂർ എന്നെ അത്രയും തിരക്ക് കണ്ടിട്ടുള്ളൂ. ഇവിടെ പശുക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ തേജു ഹാപ്പിയായി. ഇവിടെ ഗോപൂജയും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. നമ്മളതിന് ഇവിടെ ചീട്ടാക്കൊക്കെ വേണം. പശുവിനെ കണ്ടതും പിന്നെ തേജു കുറച്ചു നേരം പശുവിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടുന്ന് തൊഴുതിറങ്ങാൻ നിൽക്കുമ്പോഴാണ് അവിടെ അമ്പലത്തിൽ വിളക്ക് തെളിയിക്കുന്ന കണ്ടത്. അപ്പോൾ അവരവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളോടും കത്തിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളും അവിടെ ചുറ്റുവിളക്ക് തെളിയിക്കാൻ നിന്നു കുറച്ച് സമയം.
മാറ്റം ആ മാറും.
അങ്ങനെ പാർത്ഥസാരഥിയിൽ നിന്ന് വിളക്കൊക്കെ തെളിയിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങി വെങ്കടാചലപതി പോയി തൊഴുതു. അവിടുന്ന് പിന്നെ അധിക സമയം നിന്നില്ല. അവിടുന്ന് പിന്നെ വേഗം തൊഴുതിറങ്ങി. കാരണം ഗുരുവായൂരേക്ക് വേഗം എത്തേണ്ടതാണ്. അപ്പോൾ അവിടുന്നും തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ ഗുരുവായൂരിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ തൊഴാൻ ഗുരുവായൂരെത്തി. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ തൊഴുതിറങ്ങി കുറച്ച് സമയമായി ഇറങ്ങുമ്പം പിന്നെ ഞങ്ങൾ വേഗം വന്ന് ഭക്ഷണം കഴിച്ചു. രാമകൃഷ്ണയിലാണ് കയറിയത്. അവിടുന്ന് നെയ്യ് റോസ്റ്റും മസാല ദോശയും ഭട്ടൂരിയും അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് കഴിച്ചു. കാരണം ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പിന്നെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അതിലൂടെ ഒന്നിങ്ങനെ നടന്നു. ഗുരുവായൂർ പിന്നെ രാത്രി ഇങ്ങനെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കുന്ന അമ്പലത്തിൻ്റെ ചുറ്റും ചന്തയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ ഒരു ഒരു പ്രത്യേക സുഖമാണ്.
തേജിന് എന്താ വേണ്ടേ? ഏ എന്താ വേണ്ടേ?
അങ്ങനെ മക്കളെയും കൊണ്ട് അതിലൂടെ ഒന്ന് കറങ്ങി കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അമ്മയും കൊളത്തമ്മയൊക്കെ കൂടെയുള്ളതുകൊണ്ട് പറയുന്നൊക്കെ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ ദജി ഒന്നെടുത്തു പ്രീതേട്ടൻ്റെ മൂക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. തേജുവിന് ചെണ്ട മതി എന്ന് പറഞ്ഞിട്ട് ചെണ്ടയാണ് കേട്ടോ വാങ്ങിച്ചേ. റൂമിലെത്തിയിട്ട് ഒരാളെ ഉറക്കിയിട്ടില്ല, ഫുള്ള് ചെണ്ട കൊട്ടിയിരിക്കലായിരുന്നു പണി.
അജയ് ഒന്ന് കറക്ക് നീ. ഇതെന്തിനാ? ഇതെന്തൊക്കെയത്? അത് നന്നായിട്ടുണ്ട്.
പിന്നെ അവരെയും കൊണ്ട് അധികം നേരം അവിടെ നിന്നില്ല, നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി അവിടെയാക്കി. പിന്നെ ഇവർക്ക് കൊളത്തമ്മയ്ക്കും മൂത്തമ്മയ്ക്കൊന്നും അധികം ഇങ്ങനെ നടക്കാനും ആവില്ലല്ലോ. അപ്പോൾ അവരെ കൊണ്ട് റൂമിലാക്കിയിട്ട് രാത്രി ഞാനും അജിയും സുദീപേട്ടനും കൂടെ ഒന്ന് ഇറങ്ങി, വെറുതെ ഏലക്കുടിയൊക്കെ ഒന്ന് കറങ്ങി ഇങ്ങനെ നടക്കാമെന്ന് കരുതിയിട്ട്. എല്ലാ മാലയും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഓരോന്ന് എടുക്കാൻ തോന്നും. പിന്നെ അതിലിങ്ങനെ നടന്നപ്പം അമ്പത് രൂപേൻ്റെ കമ്മലുകൾ കുറേ കണ്ടു. അജിക്ക് എന്തായാലും കമ്മലെടുക്കണം ശ്രേയയ്ക്ക്. ദജീൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പേ കേട്ടോ ഞങ്ങൾ ഗുരുവായൂർ പോയേ, ആ സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ശ്രേയയ്ക്ക് അന്ന് അവന് കമ്മലെടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കമ്മൽ നോക്കാൻ വേണ്ടി കയറിയതാണ്. എൻ്റെ അമ്മ, ഈ കമ്മൽ കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. എത്ര കമ്മലുകളാണ്, അടിപൊളി ജിമിക്കി, ഇഷ്ടം പോലെ ജിമിക്കി, ഏത് വേണമെങ്കിലും എടുക്കാമെന്നുള്ള രീതിയിൽ. അത്യാവശ്യം പൈസയുണ്ട് കേട്ടോ, എന്നാലും ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിങ്ങനെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ നിന്ന് പോകും.
സെലക്ട് ചെയ്തിട്ട് ദാ അവിടെ കുറേ തൂങ്ങുന്നതൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാ ആണോ?
ഇതിന് പോയതായിരുന്നു.
പാലക്കേന്റെ ഡിസൈൻ വരുന്ന സാധനം കണ്ടോ? പച്ച രസമില്ലേ?
വളയാ?
അത്രയും കമ്മലുകൾ നോക്കിയിട്ട് ഞാനെടുത്തത് ഈ ചെറിയ കമ്മലാട്ടോ, വൈറ്റ്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ അതെടുത്തു. പിന്നെ വലിയ ജിമിക്ക്, അത്രയും വലിയ ജിമിക്കൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. ഈ ചെറിയ കമ്മലിന് തന്നെ നൂറ് രൂപ ഉണ്ട്. അങ്ങനെ ശ്രേയയ്ക്ക് ഞങ്ങളതിൻ്റെ വീഡിയോ അയച്ചു കൊടുത്ത് അവളതിൽ നിന്ന് രണ്ട് മൂന്ന് കമ്മൽ സെലക്ട് ചെയ്ത് പറഞ്ഞു തന്നു. അങ്ങനെ അതും വാങ്ങിച്ച് അപ്പോഴേക്കും അമ്മേൻ്റെ കോള് വന്നിട്ടുണ്ടായിരുന്നു റൂമിൽ നിന്ന്, തേജു അവിടെ കിടന്ന് അലമ്പ് ആക്കണമെന്ന് പറഞ്ഞ്. അപ്പം നേരെ പിന്നെ റൂമിലേക്ക് പോയി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.